അവിടുത്തെ വിശേഷമാണ്. അപ്പോൾ എനിക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ ഒക്കെ ഇടാൻ കുറച്ച് ലേറ്റാവുന്നുണ്ട്.
ନା, ମୁଁ ସେ ଅନେଇବନି। ହେଇ ଶ୍ରଦ୍ଧା,
Hi guys.
ହେ ନନ୍ଦିନୀ କହୁଛି ହାଇ ଗାଇସ୍।
ഹായ്, നമ്മളപ്പോൾ ഇന്ന് മാളുവിൻ്റെ സ്കൂളിൽ പോവുകയാണ്. നമ്മൾ സ്കൂളിൻ്റെ കോമ്പൗണ്ട് എത്തി. അപ്പോൾ നമ്മൾ ഇതാ ഗേറ്റ് പാസ് വാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇന്നപ്പോൾ സരസ്വതി പൂജയാണ്, നല്ല കാറ്റുണ്ട്. അപ്പോൾ സരസ്വതി പൂജയ്ക്ക് ഇന്നൊരു ചെറിയ ഫംഗ്ഷനൊക്കെ വെച്ചിട്ടുണ്ട്. പേരൻസ് മീറ്റിങ്ങും ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്പലത്തിലാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അമ്പലത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു, സരസ്വതി ടെമ്പിളിനെ കുറിച്ച്. അപ്പോൾ അവിടുത്തെ വിശേഷമാണ്. അപ്പോൾ എനിക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ ഒക്കെ ഇടാൻ കുറച്ച് ലേറ്റാവുന്നുണ്ട്. വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാം. GHVM school എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പേരൻസ് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ മീറ്റിംഗ് ഉള്ളിടത്തേക്ക് നമുക്ക് പോകണം. അപ്പോൾ അവിടെ പ്രിൻസിപ്പളും ബാക്കിയുള്ള സാർമാരും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ ഇതാണ് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേ പൂച്ചെടികളൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ നമുക്കറിയാത്തതുകൊണ്ട് ഉള്ളിലേത് ഹാളിലാണെന്ന് അറിയാത്തതുകൊണ്ട് കൂട്ടിക്കൊണ്ടുപോകാനൊക്കെ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോയി മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ട് തിരിച്ചു വരാം. അപ്പോൾ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് വന്നു. വന്നപ്പോഴാണ് മാളു ഹോസ്റ്റലിൽ നിന്ന് വന്നത്. അപ്പോൾ മാളു പപ്പേനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് അമ്പലത്തിലേക്കാണ്, നമ്മുടെ സരസ്വതി ടെമ്പിളിലേക്കാണ്. അപ്പോൾ ഇന്ന് സരസ്വതി പൂജയാണ്. അപ്പോൾ സരസ്വതി പൂജയ്ക്ക് കുട്ടികളെല്ലാം പുതിയ ഡ്രസ്സിട്ട് അമ്പലത്തിൽ രാവിലെ തന്നെ പോയി നമസ്കാരവും എല്ലാം ചെയ്തിട്ട് വന്നു. അപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ വീഡിയോയും ഇതായിരുന്നു. അപ്പോൾ സരസ്വതി പൂജേനെ കുറിച്ചൊക്കെ ഞാൻ അന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതെല്ലാ കുട്ടികളും ഇന്ന് സമ്പൽപൂരി ഡ്രസ്സിലാണ്, ചുരിദാർ സമ്പൽപൂരിയാണ്. അപ്പോൾ ഇവിടെ ഒഡീഷയിലെ സമ്പൽപൂരി സാരികൾ ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ തന്നെ നിർമ്മിക്കുന്ന നെയ്തെടുക്കുന്ന സാരികളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ സമ്പൽപൂരി ചുരിദാറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് 10ാം ക്ലാസ്സിലെ പിള്ളേരെല്ലാം സമ്പൽപൂരിയാണ്. അപ്പോൾ ഇന്ന് അതും ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഇന്നത്തെ ഒരു ഇതാണ്. അപ്പോൾ നമ്മളെല്ലാവരും കുട്ടികളും പേരൻസും ടീച്ചേഴ്സും ഒക്കെ ഇന്ന് നമ്മൾ അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. അടുത്ത് തന്നെയാണ് അമ്പലം. അപ്പോൾ ഇന്ന് ഇവിടെ അമ്പലത്തിലാണ് ഫുഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്. സമയം ഒരു 2:30 ആയി. മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ 2:30 ആയി. അപ്പോൾ അത് നമ്മൾ കണ്ടല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ സരസ്വതി ടെമ്പിളിൽ അന്നത്തെ ദിവസം അവർക്ക് സരസ്വതി പൂജയുടെ അന്നെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ സരസ്വതി പൂജയ്ക്ക് അവർക്ക് വലിയൊരു ആഘോഷമാണ് കണ്ട. അമ്പലത്തിൽ ഒരുപാട് അവരുടെ ബോയ്സും ഗേൾസും എല്ലാം കൂടിയിട്ട് പിന്നെ സ്റ്റാഫുമാരും എല്ലാവരും കൂടിയിട്ട് ഒരു 1000-ഓളം പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഭക്ഷണം അവിടെ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് 60 പിള്ളേരുണ്ട് 10ാം ക്ലാസ് തന്നെ, 2 സെക്ഷനിലായിട്ട്. ആ 60 പിള്ളേരുടെ അച്ഛനും അമ്മമാർ വന്നിട്ടുണ്ട്. അപ്പം അതും ഒരുപാട് പേരായില്ലേ. അപ്പോൾ എല്ലാവർക്കുള്ള ഫുഡ് അവിടെ കരുതിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം, അപ്പോൾ ലാസ്റ്റ് 10ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർ ഇവിടെ പഠിക്കുമോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവർക്ക് 10ാം ക്ലാസ്സിലെ പേരൻസിനാണ് ഫുഡുള്ളത്. അവർക്കായിരുന്നു മീറ്റിംഗ് ഉണ്ടായത്. അപ്പോൾ സരസ്വതി പൂജയുടെ അന്ന് വ്രതമൊക്കെ ആയതുകൊണ്ട് പച്ചരി ചോറ്, ഡാൽമ, പനീർ മസാല, പിന്നെ സ്വീറ്റിൻ്റെ ടൊമാറ്റോ ഒരു കറിയുണ്ട്, പായസം, അത്രയാണ്.
ଶ୍ରଦ୍ଧା।
അപ്പോൾ ശ്രദ്ധയും നിലാദ്രിയും സാഹുവും ഒക്കെ മാളുവിൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിഞ്ഞ് അമ്പലം പൂട്ടിയിരുന്നേ. അപ്പോൾ നമ്മൾ വന്ന് അമ്പലത്തിൻ്റെ ആ ഫ്രണ്ട് ഡോറൊന്ന് കണ്ടതാണ്. ഞാൻ അവിടെയാണ് നിന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്, കണ്ടില്ലേ? നന്നായിട്ട് റെസ്റ്റ് എടുക്കാനൊക്കെ സ്ഥലമുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, പൂജാരി അമ്പലത്തിൽ പൂജ ചെയ്യുമ്പോൾ ഇലക്ട്രിക്കിൻ്റെ മണിയാണ്. അപ്പോൾ അതവിടെ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ പൂജ ചെയ്യുമ്പോൾ മണി അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെയുള്ള എല്ലാ അമ്പലങ്ങളിലും ഇതിങ്ങനെയുണ്ട്. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഡോറാണ്. അപ്പോൾ അമ്പലം പൂട്ടിയിരിക്കുകയാണ്. ഉച്ച സമയത്തൊക്കെ പൂട്ടുമല്ലോ, അപ്പോൾ പൂട്ടിയിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറേ പേര് ഇരിക്കുന്നു, കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, സംസാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിവിടെ ഒരു ഫോറിൻ കുട്ടി കണ്ടോ? ദൂരെ ଠିଆ ହେଇକି। ତୋତେ ସାଡ଼ିକି ଦେଖିଲ ତା ମୁହଁ ଦେଖୁନୁ, ମୁହଁ ଦେଖୁନୁ।
ନା, ମୁଁ ସେ ଅନେଇବନି।
ସେ ଇଣ୍ଡିଆ ଲୋକ ଆଇଛନ୍ତି ପଛରେ।
ତା ମାନେ ସିଏ ହଉଛି ରସିଆନ, ତା ମାମା ତା ବାବାଙ୍କ ସହ, ତା ବାବା ହଉଛି odisha.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു ട്രിപ്പ് ഫുഡ് കഴിച്ച് കഴിഞ്ഞു, ബാക്കിയുള്ളവർ കൂടി ഇരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഹോസ്റ്റലിലേക്കും നമ്മളെല്ലാവരും വീട്ടിലേക്ക് പോവും. അപ്പോൾ കുറച്ച് നേരം ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണാം. ശ്രേയ,
ଏ ନନ୍ଦିନୀ କହୁଛି Hii Guys.
മാളുവിൻ്റെ ഉറ്റ സുഹൃത്താണ് നന്ദിനിയും ശ്രേയയും. അപ്പോൾ നമ്മൾ അവരോടും കൂടി ഒന്ന് സംസാരിച്ചിട്ട് നമുക്ക് പോവാട്ടോ.
ବୋଲ ଉଠେଇନି ତାଙ୍କୁ।
അപ്പോൾ ഇതാ ഓരോരുത്തർ ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ତାର କାର ଦେଖ, କାର ସେପଟେ ଦେଖି ଠିଆ ହେଇଛି।
അപ്പോൾ പിള്ളേരൊക്കെ നടന്ന് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഷോർട്ട് റൂട്ടും കൂടിയുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു റോഡുണ്ട്. അപ്പോൾ ഇവിടെ മാവൊക്കെ കണ്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുക. ഇപ്പം മുന്നിൽ പോകുന്നതൊക്കെ ഇവരുടെ സ്കൂളിലെ സ്റ്റാഫുമാരാണ്, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ ഫുഡുണ്ടായിരുന്നു. അപ്പോൾ അതാ വണ്ടി പാർക്ക് ചെയ്തെടുത്തേക്ക് മാളു വന്നു. മാളുവിൻ്റെ ഫ്രണ്ട്സൊന്നും വന്നിട്ടില്ല, കാരണം വേറെ പേരൻസിൻ്റെ കൂടെ ഒന്നും പിള്ളേരെ ആരെയും വിടില്ല. അവരവരുടെ മക്കൾ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ വെളിയിലേക്കായാലും ശരി, വേറെ എവിടേക്കായാലും ശരി, ആരും അങ്ങനെ പുറത്തേക്കൊന്നും വിടില്ല. അപ്പോൾ ഇതിലൂടെ ഒരു ഷോർട്ട് റൂട്ടുണ്ട് സ്കൂളിലേക്ക്, അത് അടുത്താണ്. അപ്പോൾ നമ്മൾ കറങ്ങിയാണ് വന്നത്. ഇപ്പം നമ്മൾ സ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള റോഡ് കൂടെ വരുന്നതുകൊണ്ടാണ്. നേരത്തെ നമ്മൾ വന്നത് ഹോസ്റ്റലിൻ്റെ ഭാഗത്തൂടെയാണ്. ഇതൊക്കെ ഞാൻ പഴയ വീഡിയോയിൽ ഈ സ്കൂളൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ +1 +2 ഈ സ്കൂളിൽ പഠിക്കുമോ എന്ന് ഉറപ്പില്ല. വേറെ സ്കൂൾ ചേഞ്ച് ചെയ്യാനുള്ള പ്ലാനിങ്ങൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആൾ വേറെ സ്കൂളിലാണ് പഠിക്കുന്നതെങ്കിൽ GHVM വ്ളോഗുകളൊന്നും ഇല്ലായിരിക്കും. അപ്പോൾ അതാണ് സരസ്വതി പൂജയുടെ വിശേഷങ്ങൾ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. മോന് ഇവിടെ വരുന്നുണ്ട്, പക്ഷേ ഈ വർഷമില്ല, അടുത്ത വർഷം മോന് ഇവിടെ തന്നെ വന്ന് ചേരും. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ മാളു
Bye.
പോവാ. Bye bye. Okay, bye bye.